ഒരിക്കൽ കൂടി ആ മുറ്റത്തേക്ക് പോകാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലുമുണ്ടോ? കൂടെയുള്ളപ്പോൾ ഒന്ന് കഴിഞ്ഞു കിട്ടിയിരുന്നെങ്കിലെന്ന് പലപ്പോഴും പ്രാഗി നടന്നവരാണ്. എങ്കിലും ഇന്ന് ഈ വിട പറയാനിരിക്കുന്ന ഓരോ നിമിഷവും കുറച്ച് വൈകിയിരുന്നെങ്കിലെന്ന് നെഞ്ചിടിപ്പോടെ മൗനമായി ആഗ്രഹിക്കുന്നില്ലേ? പ്ലസ് ടു ലൈഫാണ് ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റ്. ഏത് തിരഞ്ഞെടുക്കണം, എന്ത് തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കുന്ന ഈ രണ്ട് വർഷം, വെറും രണ്ട് വർഷത്തിന്റെ കൂട്ടുകെട്ട് ഇരുപത് ആണ്ടിന്റെ സൗഹൃദം പകർന്ന് ഞങ്ങളിൽ നിന്നും അവസാനിക്കുകയാണ്. തോന്നിയാസങ്ങളും പോക്കിരിത്തണങ്ങളും കാണിച്ച് ക്ലാസിന്റെ ഗതി മാറ്റിയ ഞങ്ങളുടെ ബാക്ക് ബെഞ്ചേഴ്സ്, ഏത് കാര്യത്തിലും ആദ്യം അടികൊണ്ട ഞങ്ങളുടെ റോൾ നമ്പർ ഫസ്റ്റ് ഉള്ളവന്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് നേടി. ഇന്ന് ഇവിടെ നിന്ന് പോകുമ്പോൾ ഞങ്ങൾ ഒരുപാട് ഓർമ്മകൾ ബാക്കി വെക്കുകയാണ്. അംഗീകരിക്കപ്പെടാത്ത കലാകാരന്മാരുടെ കരുവിരുത്ത് തെളിയിച്ച ബെഞ്ചും ഡെസ്കും, ആവശ്യത്തിലധികം ഫ്രീ പീരീഡ് പോലെ ഞങ്ങളുടെ മുമ്പിൽ വന്ന ലാബും, അങ്ങനെ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരുപാട് ഓർമ്മകൾ. ഇതൊക്കെ തന്നെയാണ് ബായ് ഞാനും നീയൊക്കെ ഈ രണ്ട് വർഷം കൊണ്ട് നേടിയത്. കാലങ്ങൾ കഴിയുമ്പോൾ എനിക്കും നിനക്കും ഒരുപോലെ ഓർമ്മിക്കാനും ഒന്ന് തിരികെ നടക്കാനും ഈ ലൈഫ് മാത്രമേ ഉള്ളൂ. We gonna miss you our plus two life. ഈ വാക്കിലൂടെ നമുക്കിതിവിടെ അവസാനിപ്പിക്കാം.